പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾക്ക് സിപിഎം സ്വീകരണം നൽകിയതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സിപിഎം ഇതിലൂടെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇരകൾക്കൊപ്പം നിൽക്കുന്നവരെ കണ്ടിട്ടുണ്ട്, എന്നാൽ പ്രതികൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരെ ഇപ്പോൾ കാണാനായി എന്നും വി ഡി സതീശൻ വിമർശിച്ചു.
ഇരട്ട ജീവപര്യന്തം കിട്ടിയ ക്രിമിനലുകളെ മുദ്രാവാക്യം വിളിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണോ? ആണോ? നിങ്ങൾ എന്ത് മെസ്സേജാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ ഇതുപോലെ ചെയ്താലും പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നല്ലേ? ഇരട്ട ജീവപര്യന്തം രണ്ട് വീട്ടിലെ കുഞ്ഞുങ്ങളെ കൊന്നതിൻ്റെ ആളുകളെ പാർട്ടി നേതാക്കന്മാർ ജയിലിൻ്റെ മുമ്പിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുക, പാർട്ടി നേതാക്കന്മാർ പോയി ജയിലിൽ കണ്ട് അവരെ ആശ്വസിപ്പിക്കുക, കുടുംബത്തെ, വിക്ടിമിൻ്റെ ഇരകളുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്.